ദുബായിലേക്ക് വരുന്നോ? എന്നാൽ പോരെ, ഇവിടെ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. പക്ഷെ വരുന്നതിന് മുമ്പ് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യുഎഇ ജോബ് മാർക്കറ്റ് ഒരുപാട് മാറിയിരിക്കുന്നു, ഇനിയും മാറും. പക്ഷേ ഇപ്പോഴും സ്കിൽഡ് ആയിട്ടുള്ള, ടാലൻറ്റഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിനെ ഇവിടെ കിട്ടാനില്ല. യുഎഇയിൽ വന്ന് ഏതെങ്കിലും ഒരു ജോലിക്ക് കയറാം, എന്നിട്ട് സ്കിൽ ഡെവലപ്പ് ചെയ്യാം എന്ന് ചിന്തിക്കുന്നതിന് പകരം നാട്ടിൽ നിന്ന് വരുന്നതിന് മുമ്പ് തന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ മേഖല അതിനി എന്താകട്ടെ, അതിൽ പറ്റാവുന്ന എല്ലാ സ്കിൽസും ഡെവലപ്പ് ചെയ്ത് എക്സ്പീരിയൻസ് എടുത്ത് സർട്ടിഫിക്കറ്റോട് കൂടെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പൊതുവായിട്ടൊരു ധാരണയുണ്ട്, ഇവിടെ വിൻ്റർ സീസണിലാണ് കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതെന്നും സമ്മർ സീസണിൽ കുറവാണെന്നും. മഹാമാരിക്ക് ശേഷം ഇവിടെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. റീറ്റെയിലും ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ വരെ ഇപ്പോൾ ഓഫ് സീസൺ ഇല്ലാതെ തന്നെ ജോബ് വേക്കൻസീസ് നോട്ടിഫൈ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ banking, BPO, IT, real estate ഈ മേഖലകളിലെല്ലാം വർഷം തോറും ജോബ് വേക്കൻസീസ് വരുന്നുണ്ട്. ഇനി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് യുഎഇയിൽ ജോബ് നേടാനായി പഠിക്കേണ്ട കോഴ്സസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ artificial intelligence, cloud solutions, cyber security, machine learning, data science ഈ മേഖലയിൽ ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാനുണ്ട്. നമ്മൾ ജോബ് ഹണ്ടിങ്ങിൻ്റെ പാർട്ടായിട്ട് ഒരുപാട് ജോബ് പോർട്ടൽസ് നോക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു പോർട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റഗ്രാം ആണ്. Sales, marketing, IT, media, real estate ഈ മേഖലകളിലുള്ള എല്ലാ കമ്പനികളും ഇപ്പം ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ജോബ് പോസ്റ്റിങ്സ് നടത്തുന്നത്. അപ്പം ഇൻസ്റ്റഗ്രാം ചെക്ക് ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. മാത്രമല്ല, നമ്മൾ CV അയക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വേക്കൻസി നോട്ടിഫൈ ചെയ്യുമ്പം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അതിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ കീവേഡും കൂടെ വെച്ച് വേണം CV submit ചെയ്യാനായിട്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ലിങ്ക്ഡിൻ പോലുള്ള സോഷ്യൽ മീഡിയ സൈറ്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ പ്രൊഫഷണൽ സൈറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നന്നായിട്ട് ആക്റ്റീവായിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം റിക്രൂട്ടേഴ്സ് നോക്കുമ്പോൾ നിങ്ങൾ ആ ഒരു ഫീൽഡിലെ പ്രൊഫഷണൽ ആണെന്ന് അറിയുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. ഇനി ഇത് മാത്രമല്ല, നിങ്ങളൊരു ജോലിയിൽ എൻ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും എപ്പോഴും അപ്സ്കിൽ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫീൽഡിലോ ഇല്ലെങ്കിൽ പുതിയ മേഖലയിലോ അറിവുണ്ടാകുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അത് നിങ്ങളെ ഫ്യൂച്ചറിലേക്ക് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യും.